ഹലോ, അസ്സലാമു അലൈക്കും. നമസ്കാരമുണ്ട്. ഞാൻ nazar maanu. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് ആനക്കര പഞ്ചായത്തിൽ 9-ാം വാർഡിൽ ഹൈദർ എന്ന ഒരു വലിയ മനുഷ്യസ്നേഹി, അദ്ദേഹം വലിയ പണക്കാരനൊന്നല്ല, ഒരു സാധാരണക്കാരനാണ്. പക്ഷെ ഇന്നിവിടെ 5 കുടുംബങ്ങൾക്കാണ് മെയിൻ റോഡ് സൈഡിൽ അദ്ദേഹം വീട് വെക്കാൻ സ്ഥലം നൽകിയത്. അതിൽ ചാരിറ്റിയിലെ ഒരുപാട് പാവങ്ങൾക്ക് സഹായം ചെയ്ത് നാസർ തൃത്താല എന്ന് പറഞ്ഞ വലിയ മനുഷ്യ സ്നേഹിക്ക് ഉൾപ്പെട്ടിട്ടുണ്ട്. നാസർ തൃത്താല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് വീടോ സ്ഥലമോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പാവങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയായിരുന്നു. കയ്യിൽ കിട്ടുന്ന സമ്പത്തൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് ചികിത്സാ സൗകര്യത്തിനും മറ്റുള്ള വിവാഹ ആവശ്യങ്ങൾക്കും അങ്ങനെ നിരവധി ഒരു പാവപ്പെട്ടവൻ്റെ ഏത് വിഷയവും എന്നെക്കാട്ടിയും വലിയ പ്രയാസമാണെന്ന് മനസ്സിലാക്കി സഹായം ചെയ്യുന്നൊരു വലിയ മനുഷ്യസ്നേഹിയായിരുന്നു. അദ്ദേഹത്തിന് 4-5 മക്കളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു വാടക വീട്ടിലാണ് ജീവിച്ചിരുന്നത്. ആ വലിയ മനുഷ്യന് ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചപ്പോൾ പടച്ചമ്പുരാൻ നമ്മുടെ ഹൈദർ എന്ന സഹോദരനെ പോലുള്ളൊരു മനുഷ്യ സ്നേഹിനെ ഇറക്കി നാസറിനും ഇന്ന് ആ സ്ഥലം അളന്നു കൊടുത്തു. അതേമാതിരി മറ്റ് 4 കുടുംബങ്ങൾക്കും അൽഹംദുലില്ലാ. ഇങ്ങനെ ഓരോരുത്തരും രംഗത്ത് വന്നാൽ നമ്മളെ നാട്ടിൽ ആരും വീടില്ലാതെ അല്ലെങ്കിൽ സ്ഥലമില്ലാതെ ജീവിക്കില്ല. കാരണം താങ്ങും തണലാവാൻ നമ്മുടെ ഹൈദർ സാധാരണക്കാരനൊരു മനുഷ്യനാണ്. നല്ല വിലപിടിപ്പ് കിട്ടണ നല്ല സ്ഥലം, വെള്ളം, നല്ല തെങ്ങുകൾ, എല്ലാ സൗകര്യങ്ങളുള്ള സൂപ്പർ സ്ഥലമാണ് കൊടുത്തിട്ടുള്ളത്. ആ മനുഷ്യനെ വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ പൊന്നുമോന് സുഖം ഉണ്ടായിരുന്നില്ല. വളരെ വിഷമത്തോടെയാണ് ഹൈദർ എന്ന ആ സഹോദരൻ്റെ കുഞ്ഞിൻ്റെ അസുഖത്താൽ അദ്ദേഹം വളരെ വിഷമത്തിലായിരുന്നു. ഇത്രയും നല്ല കാരുണ്യ പ്രവർത്തനം നടത്തിയ ആ വലിയ മനുഷ്യൻ്റെ മകൻ്റെ സുഖം മാറാൻ നമ്മളൊക്കെ പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിന് പടച്ചോനെ ഇനിയും സമ്പത്തും ആരോഗ്യവും സൗഭാഗ്യമൊക്കെ കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള രോഗത്തിൽ നിന്നൊക്കെ പടച്ചോൻ കാക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം അത്രയും നന്മയാണ് ആ വലിയ മനുഷ്യൻ ചെയ്തത്. ഇങ്ങനെ നമ്മളെ ഓരോ നാട്ടിലും ഓരോ മനുഷ്യരിൽ ഒരിക്കലും നമ്മളെ നാട്ടിൽ ഒരാളും വിഷമിക്കില്ല. ഇപ്പോൾ തിരൂരുള്ള ഒരു ഹോട്ടൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഭക്ഷണം ഫ്രീ എന്ന് പറഞ്ഞിട്ട് അവർ ബോക്സ് വെച്ച് അത് വളരെ വൻ വിജയത്തിലാണ്. പാവപ്പെട്ട ആളുകളായാലും ശരി, സാധാരണക്കാരനായാലും ശരി, സാമ്പത്തിക ചില ആളെ കൈ ഉണ്ടാവില്ല, അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. അവർക്ക് പോലും ഏത് സമയത്തും പോയി ഭക്ഷണം കഴിക്കാവുന്ന ഫ്രീ ആയിട്ടുള്ള ഒരു ഓഫർ വെച്ച് ഇപ്പോൾ നിരവധി ആളുകളാണ് അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കുന്നത്. നല്ല നല്ല സത്യസന്ധരായ ആളുകൾ. വിശപ്പാണല്ലോ ഏറ്റവും വലുത്. ഇനിയിപ്പോൾ വെട്ടിച്ചിറ നാളെ ഇതേമാതിരി ഒരു ഹോട്ടൽ അവരും ഇതേമാതിരി ബോക്സ് വെച്ചിട്ട് സാമ്പത്തികമില്ലാത്ത ആളുകൾ വിശന്ന് കിടക്കാൻ പാടില്ല എന്നാണ് അവർ മനസ്സിലുള്ള ഒരാശയം. അടുത്ത ഈ മാസം 10-ാം തീയതി മാവൂര് ഒരു ഒമാൻ റെസ്റ്റോറൻറ്റ് പറഞ്ഞ അവരും പുതിയൊരു സ്ഥാപനം തുടങ്ങുന്നുണ്ട്. അതിലും അവരും ഇതേ ഉദ്ദേശമാണ്. മാവൂര് ആരും ഭക്ഷണം കഴിക്കാതെ സാമ്പത്തികമില്ല എന്ന് വിചാരിച്ചിട്ട് വിശന്ന് നടക്കാൻ പാടില്ല, അവരും ഭക്ഷണം കഴിക്കണം എന്നുള്ള ഒരു വലിയ മെസ്സേജുകൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയോ നല്ല നല്ല മനുഷ്യർ നമ്മുടെ നാട്ടിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും സമ്പത്ത് കൊടുത്താൽ പോകുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ കൊടുത്താലാണ് കൂടാന്നും അതിനാണ് ഏറ്റവും സന്തോഷമെന്നും നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട 1 ലക്ഷം രൂപ നമ്മളിവിടെ 1000 രൂപ കൊടുക്കുമ്പോൾ അതില്ലാതായി കിട്ടുന്നു. ആ രോഗത്തിന് തന്നെ പടച്ചമ്പുരാൻ്റെ കാവലുണ്ടാവുന്നു. പല ആളുകൾക്കും അനുഭവത്തിൽ ഓരോ പാഠങ്ങളായി തുടങ്ങി. അപ്പോൾ നമ്മളൊക്കെ ചെറിയ ഒരു വിഷമഘട്ടത്തിൽ പോലൊരു മനുഷ്യനെ സഹായിക്കാൻ കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ ദൈവം ഇവിടുന്ന് തന്നെ അതിൻ്റെ ഡബിള് കാരുണ്യം നമുക്ക് തരുന്ന യാതൊരു സംശയമില്ല. ആ ഹൈദർ എന്ന വലിയ മനുഷ്യൻ പറഞ്ഞത്, എൻ്റെ കുട്ടീനെ അവിടുന്ന് കൊണ്ടുവരാൻ പറ്റിയിരുന്നില്ല, പക്ഷെ ഇന്ന് ഓനെ എന്തോ ഒരു എനർജി കിട്ടിയിട്ടുണ്ട്, ഒരു സന്തോഷത്തോടെ ഒന്നെൻ്റെ വീട്ടിൽ വന്നിട്ട് മനുക്ക ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കണം എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ടെന്ന് ഒരു വലിയ വാക്ക് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊക്കെ കൊടുക്കണം പ്രാർത്ഥന. ദൈവം ആ പൊന്നുമോൻ്റെ അസുഖം മാറ്റി കൊടുക്കട്ടെ. എന്ന് നമുക്ക് സ്ഥലമൊക്കെ ഒന്ന് കാണാം. ഇതല്ല, ഈ റോഡ് വക്കാണ് അദ്ദേഹം തീർത്തും അർഹതപ്പെട്ട പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ടുള്ളത്. അതും എങ്ങനത്തെ സ്ഥലം എന്ന് പറയണ്ട. ഇവിടെ നമ്മുടെ അഷോക് ബാലുശ്ശേരി നാസർ കൂട്ടായ്മയിലെ ഒരുപാട് നാസർമാരുണ്ട്. നാസർ മാന്നാറും മറ്റുള്ള എല്ലാ ആളുകളും ഇതിൽ സജീവമാണ്. ഇനി നമുക്ക് ആ സ്ഥലം കാണാം. ഇതാണ് നമ്മുടെ ഹൈദർ എന്ന അനിയന്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളൊക്കെ പടച്ചോൻ സാധിപ്പിച്ചു കൊടുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹൈദർ, നിങ്ങളെ സ്ഥലം ഇവിടെ എവിടെ?
വരട്ടിപ്പള്ളിയിൽ, നയ്യൂർ വരട്ടിപ്പള്ളിയിൽ.
ഒറ്റപ്പള്ളിയിൽ. ഇങ്ങനെ ഭൂമി കൊടുക്കാനൊക്കെ ഇപ്പോൾ ഒരു പ്രചോദനം നിങ്ങൾക്ക്.
ഇങ്ങനെ വാട്സപ്പിലും പിന്നെ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് തന്നെയാണ്. അത് കുറേ കാലമായി വിചാരിക്കണം.
അപ്പോൾ നമുക്ക്
പക്ഷേ ഞാനിപ്പോൾ 3 വർഷമായിട്ട് ഇവിടെ ഇല്ല. മോൻ്റെ അസുഖം കാരണം പുറത്തായിരുന്നു. പിന്നെ കുറച്ച് വൈകിയെന്നുള്ളൂ. 4-5 വർഷമായിട്ട് ഉദ്ദേശിക്കുന്നൊരു കാര്യമായിരുന്നു.
എന്തില്ല,
അപ്പോൾ ഈ മോൻ്റെ അസുഖമായിട്ടൊക്കെ മാറ്റി വന്നിട്ട് കൊടുക്കാൻ വിചാരിച്ചിരുന്നു.
അപ്പം എന്തായാലും ഇന്ന് നമ്മൾ നല്ല കാരണം അതിൽ എന്നെ ഒരു 3 മാസം പോലായി വിളി തുടങ്ങിയിട്ട് മാനുക്ക ആ സ്ഥലം അർഹതപ്പെട്ട പാവം കൊടുക്കണം മാനുക്ക, നിങ്ങളൊന്ന് ഞായറാഴ്ച കൂടണം ഞായറാഴ്ച കൂടണം എന്ന് പറഞ്ഞാൽ കുറേ ദിവസമേ വിളിക്കണ്. അദ്ദേഹത്തിൻ്റെ കുട്ടീൻ്റെ അസുഖത്താൽ അദ്ദേഹത്തിന് ചില ദിവസം ഒഴിവിട്ടൂല, എനിക്കാണെങ്കിൽ ഞാനും ഒഴിവിട്ടൂല, അങ്ങനെ നീണ്ടുപോയി. പക്ഷേ ഒരു ദിവസം എന്നായിരുന്നു അല്ലേ? പക്ഷെ അള്ളാ നമ്മളെ കുട്ടി അസുഖമൊക്കെ മാറണ. എന്താണ് രോഗം?
സ്പൈനൽ കോഡ് കഴുത്തിനൊക്കെ ഇവിടെ തളർന്നതാണ്.
പിന്നെ പഠിച്ചോനും കുട്ടീനെ അസുഖം, നമ്മളെ കുട്ടീൻ്റെ അസുഖം മാറ്റട്ടെ. ഒരുപാട് ആൾക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കൂട്ടെ. അത്രയും വലിയ കാരുണ്യമല്ലേ ചെയ്തിന് ഇൻഷാ അള്ളാ.
അതൊന്ന് കാണിച്ചാൽ.
ആ ഇതാണ് ഇന്ന് അളന്നിട്ട് വീടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ കൂടി റോഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഓരോ പണിതാക്കി വയ്യുക.
അതെ, അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഏറ്റവും നല്ല നല്ല തേങ്ങക്കുള്ള നല്ല വളപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടല്ല, ഇതിലാണ് ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടിയാണ് വഴിയിട്ട് കണ്ടത്. നിറച്ച് വീടൊക്കെ ഉള്ള നല്ല വീടുകളൊക്കെ ഉള്ള നല്ല ഏരിയയാണ്. അതിൽ കൂടി ഇതിൽ അദ്ദേഹം വെള്ള സൗകര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ വെള്ളവും ഇതിൽ താമസിക്കാൻ വരുന്ന ആളുകൾക്കുള്ള വെള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇനി ആകെയുള്ളൊരു അഭ്യർത്ഥന, ഇതിൽ ചെറിയ വീട് വെച്ചു കൊടുക്കാൻ ഏതെങ്കിലും സംഘടനകളൊക്കെ തയ്യാറാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. കാരണം ആ അർഹപ്പെട്ട 4 കുടുംബങ്ങളും സ്ഥലം എന്നുള്ളൊരു വലിയ അവരെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞു. ഇനി അവർക്ക് 4 വീടാണ് വേണ്ടത്. അത് ചെറിയ രീതിയിലുള്ള 3 ലക്ഷം രൂപയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ വീടുകൾ ആർക്കെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ മനസ്സുള്ള സ്നേഹമുള്ള ആളുകളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ വാട്സപ്പായിട്ട് ബന്ധപ്പെടണം. കാരണം നമ്മളൊക്കെ എത്രയോ സൗഭാഗ്യത്തോടെ ജീവിക്കുകയാണ്. നമ്മുടെ അയൽവക്കത്തും പല ഏരിയയിലും വാടക കൊടുക്കാൻ കഴിയാതെ മറ്റുള്ള വിഷമത്തോടും രോഗം കൊണ്ടൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾ ഈ കൊടുക്കുന്ന ഭവനം നാളെ നമ്മുടെ ഖബറിലേക്ക് നമ്മുടെ യഥാർത്ഥ ഭവനങ്ങളായി മാറും. അതുമാത്രമാണ് സത്യത്തിൽ ഡെപ്പോസിറ്റ്, ഹക്കായ ഡെപ്പോസിറ്റ്. പിന്നെ തൊട്ട് അടുത്തൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട്, നല്ല സൗകര്യവും വെള്ളവും എല്ലാം കൂടിയാണ്. നമ്മളെ ജാഫർ താനൂരും മറ്റേ എല്ലാവരും ഉണ്ട് ഇവിടെ ഇൻഷാ അല്ലാ. ഫവാസുണ്ട്. ഇനി നമ്മളെ അശോക് ബാലുശ്ശേരി.
നാസർ മന ഒരുപാട് കാര്യം ചെയ്യുന്ന ആളാണ് അദ്ദേഹം. എന്താ നാസർ ഇന്നത്തെ ഒരു സന്തോഷമുള്ള ദിവസം?
അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. എന്നുവെച്ചാൽ നമ്മൾ ഒരു 4 കുടുംബത്തിനാണ് ഇവിടെ താമസിക്കാനുള്ള സൗകര്യം. മാനുക്ക വീഡിയോ അദ്ദേഹത്തിന് പ്രചോദനമായി കേൾക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. ഇങ്ങനെയുള്ള ഒരാളെ കൊണ്ടുണ്ടായിട്ടുള്ള ഒരു വലിയ അനുഗ്രഹമാണ്. ഇതിന് പിന്നെ പ്രവർത്തിച്ച ഈ ഭൂമി അവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അവരുടെ മകൻ്റെ എല്ലാ അസുഖങ്ങളും സുഖപ്പെടുത്തി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.
അഷ്റഫ് കപാലശ്ശേരി,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സന്തോഷമുള്ള ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലെ മുതൽ മാനുക്കാന്റെ കൂടെയുള്ള പ്രയാണമാണ്. ഇന്നലെ കുമ്പിടിയിലുള്ള 20ഓളം വീടുകൾ സന്ദർശിക്കുകയും അവരിലേക്ക് ഇടപെടുകയും അവരുടെ പ്രവർത്തനങ്ങൾ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാനുക്കായിൽ നിന്ന് പ്രയോജനം ഉൾപ്പെട്ടുകൊണ്ട് അതുപോലെ വീഡിയോസും മുന്നോട്ട് വരണമെന്ന് അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇവരാണ് നമ്മളെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
നാസർ പട്ടക്ക കൂത്തുവല്ല് ഒരുപാട് കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
കൂട്ടുകല്ല്.
ഇന്ന് നാസർ എന്ന് നമുക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണല്ലോ. എന്താ ഇന്നത്തെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിൻ്റെ എല്ലാ മുക്കുമൂലകളിലും നമ്മളെ നാസർമാനൊക്കെ എത്തിയിട്ട് എല്ലാവർക്കും സ്ഥലങ്ങളും അതുപോലെ ഭവനങ്ങളും നിർമ്മിച്ചു കൊടുക്കാൻ വളരെ വലിയ നേട്ടം നമുക്ക് ഓഫർ ചെയ്ത് തന്നിട്ടുണ്ട്. അത് 4 കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ വീട് വെക്കാനുള്ള സൗകര്യങ്ങൾ തന്നിട്ടുള്ളത്. അതിലേക്ക് എല്ലാവർക്കും വഴി സൗകര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. ഹൈദർഖാനെ പറ്റി പറയുകയാണെങ്കിൽ ഈ സമയത്ത് 15 സെൻറ്റ് സ്ഥലം അദ്ദേഹം ഈ പാവങ്ങൾക്ക് വേണ്ടി തരുമ്പോൾ അതിൻ്റെ എത്രമാത്രം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരു നന്മ നമുക്ക് പറഞ്ഞാൽ തീരൂല. ഏതായാലും ഇതിനൊക്കെ മുന്നോട്ട് മാനുക്കാക്കും ഇതിൽ ഇടപെട്ട എല്ലാവർക്കും അതുപോലെ ഹൈദർക്കാക്കും എല്ലാവരുടെയും മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി കൊടുക്കട്ടെ. ഇതിൻ്റെ ഒരു ഗുണം നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത് നമ്മുടെ തൃത്തല നാസർ എന്ന് പറയും.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായ ഒരു ദിവസത്തിലാണെന്നുള്ളത്. ഒരു സ്വന്തമായിട്ടൊരു ഇരിക്കക്കൂര എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെ ഒരു സ്വപ്നമാണ്. 10-40 വർഷമായിട്ട് അതിൻ്റെ പിന്നാലുള്ള ഓട്ടത്തിലാണ്. ഇന്നെന്തായാലും ഇത്ര നല്ലൊരു മനോഹരമായ സ്ഥലത്ത് അങ്ങനത്തെ ഒരു അവസരം എനിക്കും കിട്ടിയിട്ടുണ്ട്. അതിനാദ്യമായിട്ട് നന്ദി പറയാനുള്ളത് വായ്പാടാണ്. ഇത്ര ഒരു പ്രതിസന്ധി ഘട്ടത്തിലും ഇത്ര ഒരു നല്ല കാര്യത്തിന് പുറപ്പെട്ട അദ്ദേഹത്തിനും പിന്നെ ട്രഷറിൽ ഭാരവാഹികളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാവർക്കും ഈ അവസരത്തിൽ.
നല്ലൊരു ഭവനം ആയി കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലൊരു ആശംസ.
അസ്സലാമു അലൈക്കും. ജാഫറാണ് താനൂര്. നമ്മളൊരു സൽക്കർമ്മം ചെയ്യുമ്പോഴേ അത് നാലാൾ അറിഞ്ഞ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാത്ത ഉദാഹരണമാണ് ഈ കാണുന്നത്. നാസർമാനൊക്കെ ചെയ്യുന്ന ഈ ഒരു സംരംഭം അതിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇതിന് തയ്യാറായത്. അതാണ് ഇതിന് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഏതായാലും അദ്ദേഹം ഏത് ഉദ്ദേശത്തിലാണോ ഈ ഒരു ഭൂമി പാവങ്ങൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത്, അദ്ദേഹത്തിൻ്റെ ആ ഉദ്ദേശം പൂർണ്ണമായിട്ടും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
ഞാൻ സംസാരിക്കാനുള്ളത്. അപ്പം ഇൻഷാ അല്ലാ നമ്മുടെ കാര്യങ്ങളൊക്കെ കണ്ടു. ഹൈദർ സാഹിബിനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സ്, മറ്റുള്ള ഒരുപാട് ഏക്കറുകളുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ മനസ്സ് വരട്ടെ. നാട്ടിലാരും ഇനി വീടില്ലാതെ വിശന്നിട്ടും സ്ഥലമില്ലാതെയൊന്നും ഇല്ലാതിരിക്കട്ടെ. നല്ല നല്ല കാരുണ്യ മനസ്സുള്ള ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൊറോണ മാതിരിയുള്ള രോഗങ്ങൾ വന്ന് നമുക്ക് ഓരോ പാഠങ്ങളും അനുഭവങ്ങളും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെക്കാട്ടും വലിയ രോഗങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മളെല്ലാം കൊടുക്കാമെന്ന് വെച്ചിട്ട് ആർക്കും വേണ്ടാത്ത സമയക്കാരം. ഇപ്പോൾ നമുക്ക് തന്ന ആരോഗ്യം നമ്മളെ സമ്പത്തും അർഹതപ്പെട്ടവനും പാടെ ആ ഒരു അവകാശം നമ്മൾ കൊടുക്കുക. അത് നമ്മളെ കടമയാണ് നമ്മൾ കൊടുക്കേണ്ടത് ഇൻഷാ അല്ലാ. അതേമാതിരി മറ്റൊരു വാക്ക് പറയാനുള്ളത്, നമ്മുടെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ബഹുമാനപ്പെട്ട ഷാജി പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. ഒരുപാട് കാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന വലിയൊരു മനുഷ്യസ്നേഹിയാണ്. അദ്ദേഹം ഇന്നലെ വിളിച്ച് പറഞ്ഞ വാക്ക്, മനുക്ക, നമ്മുടെ ഈ ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ പല ആളുകളും പിന്നെ ഡ്രിങ്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ കള്ള് കുടിച്ചിട്ടൊക്കെ വീട്ടിൽ ഒരുപാട് വിഷമങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് കുടുംബത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ നമ്മളെ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടാൽ അവരെ തീർത്തും നിലമ്പൂരുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, ജില്ലാ ഹോസ്പിറ്റലാണ് ഗവൺമെൻറ്റിന്, കാരണം ഒരു ജില്ലയിൽ 3 ഹോസ്പിറ്റലുണ്ട്, അതിലൊന്ന് നിലമ്പൂരാണ്. ഇവിടെ അവർക്ക് ചികിത്സയും ഭക്ഷണവും താമസവും എല്ലാം ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. നമുക്ക് ആവശ്യം ആ കുടുംബത്തിന് സന്തോഷം സമാധാനം ഉണ്ടാവണം. അപ്പോൾ ആ കള്ള് കുടിക്കുന്നത് ഒഴിവാക്കാനും അവർക്ക് നല്ലൊരു ജീവിതം കൊടുക്കാനും നമുക്ക് കഴിയും മനുക്ക. അപ്പോൾ സർക്കാരിൻ്റെ പ്രത്യേക ഓഫറാണ്. തീർത്തും അത്തരക്കാർ ഇത് ഒഴിവാക്കാനും കുടുംബമായിട്ട് സന്തോഷമായിട്ട് കഴിയാനും ഇവിടെ എത്രയോ ദിവസത്തെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അത് തികച്ചും സൗജന്യമാണ്. മരുന്ന്, ഭക്ഷണം, റൂം എല്ലാം തികച്ചും സൗജന്യമാണ്. അപ്പോൾ അത്രയും കേസുകളുണ്ടെങ്കിൽ നിങ്ങൾ പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ ബന്ധപ്പെടാ. അവിടെ നമ്മളെ റൈറ്റർ ഷാജി സാറുണ്ട്. അദ്ദേഹം അതിന് വളരെ വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മറ്റൊരു പിന്നെ ട്രാഫിക് SI ഉണ്ട്. അദ്ദേഹം വിളിച്ചു കണ്ടു, മാനുക്ക ഇങ്ങനെയുള്ള കേസുണ്ടെങ്കിൽ 100% ഞങ്ങളതിന് വേണ്ടുന്ന ചെയ്യുക. ഒരുപാട് കുടുംബങ്ങൾ ഇത്രയും വിഷയമായതുകൊണ്ട് വിഷമത്തിലും ബുദ്ധിമുട്ടിലുമാണ്. നമുക്കവരെ മാറ്റിയെടുത്ത് നല്ലൊരു കുടുംബജീവിതം കൊടുക്കാനുള്ള വഴി ഒരുക്കി കൊടുക്കണം. തികച്ചും സൗജന്യമാണെന്ന് പറഞ്ഞു. അതേമാതിരി ഇൻഷാ അല്ലാ ഇനി വ്യാഴാഴ്ച നല്ലൊരു ഓഫർ നമ്മൾ കോഴിക്കോട് നിന്ന് വരാണ്ട്. അതായത് ഇക്ര ഹോസ്പിറ്റലിൽ നിന്നോ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ കിഡ്നി മാറ്റിവെക്കുന്ന രോഗികളോ അല്ലെങ്കിൽ ക്യാൻസർ രോഗികളോ അവിടെ താമസിക്കാനും ഭക്ഷണത്തിനും മരുന്നിനും ബുദ്ധിമുട്ടുകയാണെങ്കിൽ അഷ്റഫ് ശാന്തിയല്ലേ, ആ ശാന്തി കെയർ ഹോം എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്.
കെയർ ഹോം എൻ്റെ നമ്പറിൽ എന്നെ ബന്ധപ്പെട്ട.
തീർത്തും സൗജന്യ, അർഹതപ്പെട്ട ബഹുമാനപ്പെട്ട അഷ്റഫ് കാവാലശ്ശേരി എല്ലാം പറയും. ഇന്ന് നമ്മളതിൻ്റെ MD-നായിട്ട് സംസാരിച്ച അഷ്റഫ് കാവാലശ്ശേരിൻ്റെ നേതൃത്വത്തിൽ സംസാരിച്ച് നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, മാനുക്ക കിഡ്നി രോഗികൾക്കും ഓപ്പറേഷൻ കഴിഞ്ഞാൽ അവിടെ 3 മാസം 4 മാസം സ്റ്റേ ചെയ്യണം. അത് നമുക്ക് തികച്ചും സൗജന്യമായിട്ട് കൊടുക്കാം. അതിൻ്റെ പുറത്ത് ക്യാൻസർ രോഗികളായ ആളുകൾക്ക് നമുക്ക് അവിടെ താമസിക്കുക, ഭക്ഷണം, മരുന്ന് എല്ലാം തികച്ചും സൗജന്യമാണെന്ന് പറഞ്ഞിട്ട് ഒരു ഓഫർ കിട്ടിയിട്ടുണ്ട്. അത് ഇൻഷാല്ല വ്യാഴാഴ്ച ഞങ്ങൾ നാളെ മറ്റന്നാൾ ഒഴിവില്ലാത്തതുകൊണ്ടാണ് ബാംഗ്ലൂർ പോവാണ്. അപ്പോൾ തീർത്തും സൗജന്യമായിട്ടുള്ള, നമ്മളിപ്പോൾ ഇക്രന്ന് 2.75 ലക്ഷം രൂപക്കും മറ്റുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ താമസിക്കാൻ നമുക്ക് പണം വേണ്ടിയത്. അതാണ് ഇവിടെ തികച്ചും സൗജന്യമായിട്ട് ഈ ശാന്തി ഭവനിൽ നമുക്ക് ഓഫറുള്ളത്. മരുന്നടക്കം അവിടെ ഫ്രീ കൊടുക്കുന്നുണ്ട്. അതേമാതിരി ഭക്ഷണം, റൂം എല്ലാം നമ്മൾ എത്ര മാസം നിൽക്കണമെന്ന് വെച്ചാൽ ആ മാസം ഫുൾ ചിലവെല്ലാം ആ ട്രസ്റ്റിൻ്റെ വകയാണ്. അപ്പോൾ അത് ഞങ്ങൾ ഇൻഷാ അല്ലാ പരസ്യമായിട്ട് നിങ്ങളെ മുന്നിൽ ലൈവായിട്ട് അറിയിക്കും. നിങ്ങൾക്ക് അവിടുത്തെ നമ്പറും കാര്യം തരും. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോണ ക്യാൻസർ രോഗികൾ സീരിയസ് ആയിട്ടുള്ള അവിടെ താമസിക്കാൻ സ്റ്റേ ചെയ്യാനും പിന്നെ ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾ തീർത്തും ഈ സൗജന്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റണം. കാരണം സാമ്പത്തികമില്ലാതെ റൂമെടുക്കാനും ഭക്ഷണത്തിനും മരുന്നിനൊക്കെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ്. അവിടെയാണ് നമ്മുടെ ഈ ശാന്തിഭവനം നമുക്ക് വലിയൊരു തണലായിട്ട് വരുന്നത്. അതേമാതിരി അവർ ഇക്ര ഹോസ്പിറ്റലായിട്ട് ടൈപ്പായിട്ട് ആ ഇക്ര ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ പാവപ്പെട്ട ആളുകൾ കിഡ്നി ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അവർക്ക് താമസിക്കാനും 3 മാസം അവിടെ സ്റ്റേ ചെയ്യാനും അതിനുള്ള ഭക്ഷണവും മരുന്നൊക്കെ അവരെ വക ഫ്രീ ഉണ്ട്. അപ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമായി. കാരണം പണമില്ലാതെ ഒരുപാട് ആളുകളും നടുത്തരായി കുടുംബങ്ങളൊക്കെ ഓപ്പറേഷൻ തന്നെ 2-3 ലക്ഷം ഒപ്പിച്ചാൽ ബാക്കി ഇല്ലല്ലോ എന്നുള്ള വിഷമത്തിൽ ചെയ്യാതിരിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് വലിയൊരു ആശ്വാസീകാരം ഈ ശാന്തിഭവൻ എന്ന് പറഞ്ഞ ഈ ഒരു തണൽ നമുക്ക് തരുന്ന ആ ഒരു സംഘടനയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ച ഇൻഷാ അല്ലാഹ് 1 മണിൻ്റെയും 2 മണിൻ്റെ ഉള്ളിൽ ഞങ്ങൾ നിങ്ങൾക്ക് ആ വീഡിയോ പുറത്ത് വിടും, പൊതുജനങ്ങളെടുത്ത് എല്ലാവരും എത്തിക്കും. അതേമാതിരി നാളെ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ബാംഗ്ലൂർ പോകണം. ബാംഗ്ലൂർ അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. നമുക്ക് ഹാർട്ട് ഓപ്പറേഷന്, വാൾവ് മാറ്റിക്കൽ, സ്റ്റഡ് ഇടൽ തികച്ചും സൗജന്യമായിട്ട് ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്ന, ഞങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തെന്ന ഡോക്ടർ സാബു, അദ്ദേഹത്തിൻ്റെ മകൾ ഡോക്ടർ സോഫിയ, ഇവരെ രണ്ടാളും ഞങ്ങളെ ദിവസങ്ങളായി വിളിക്കണേ, മാനുക്ക ഈ ഓഫർ പൊതുജനങ്ങളെ അറിയിക്കുക. എത്രയോ രോഗികളെ നിങ്ങളെ നേതൃത്വത്തിൽ പറഞ്ഞയച്ച് തന്നെ ഞങ്ങൾ സഹായിച്ചെന്നില്ല, ഒരു ഉറുപ്പ്യ ചിലവില്ലാതെ. അപ്പോൾ ഒരുപാട് ആളുകൾ നാട്ടിൽ സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടി ചികിത്സിക്കാൻ പണമില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ഈ ഒരു ഹെൽപ്പ് പൊതുജനങ്ങളെ എത്തിച്ചു കൊടുക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ സാബു ഡോക്ടറും മകളായ സോഫിയ ഡോക്ടറൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ നാളെ അവിടെ പോയതിന് ശേഷം മറ്റന്നാൾ ഇൻഷാല്ല ഒരു എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പൊതുജനങ്ങളെ അറിയിക്കും. നമുക്ക് എവിടെ നിന്നൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടോ, പാവപ്പെട്ടവന് എന്തൊക്കെ നീതി കിട്ടുന്നുണ്ടോ, അതെല്ലാം നിങ്ങളെ മുന്നിലെത്തിക്കും. അത് നമ്മൾ തീർത്തും സത്യസന്ധമായ ആണോ എന്നുള്ള അന്വേഷിച്ചിട്ടും നമ്മളായിട്ടുള്ള എഗ്രിമെൻറ്റ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ നിങ്ങളെ മുന്നിൽ എത്തിക്കൽ. ബാക്കി നിങ്ങൾ വീഡിയോ കാണുമ്പോൾ സംശയമുള്ളവർ നേരിട്ട് പോണ ഈ സ്ഥാപനത്തിൽ ഈ പറഞ്ഞതൊക്കെ സത്യമാണോ, ഈ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ട് അത് നിങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കണം. അപ്പോൾ പല ആളുകൾക്കും അത് ഉപകാരപ്പെടും. നമുക്കൊരു വാക്കുകൊണ്ട് ആ തീരും, പക്ഷേ ആ കുടുംബങ്ങൾക്കത് വലിയ തണലാവും. നമുക്ക് ബഹുമാനപ്പെട്ട അഷ്റഫ് ബാലുശ്ശേരി പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്ത് കെയർ ഹോം എന്നൊരു സ്ഥാപനം കുറച്ച് നാളുകളായിട്ടുണ്ട്. കിഡ്നി രോഗികളായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ ക്യാൻസർ രോഗികളായിട്ടുള്ള ആളുകളും ഓപ്പറേഷൻ വിധേയനാവുന്നതിന് മുമ്പ് ഡേറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അപ്ലിക്കേഷൻ നമുക്ക് തരികയാണെങ്കിൽ ഏറ്റവും അർഹരായ രോഗികളാണെങ്കിൽ അവർക്ക് ഓപ്പറേഷൻ ശേഷമുള്ള താമസവും ഭക്ഷണവും മെഡിസിനും ഫ്രീ ആയിട്ട് കൊടുക്കുന്നൊരു സംവിധാനമാണ്. കാരണം ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നത് സർജറി കഴിഞ്ഞ് ഇൻഫെക്ഷൻ ഇല്ലാതെ താമസിക്കാൻ സൗകര്യമില്ലാതെ വലിയ സംഖ്യ അതിനാവശ്യം വരുന്നതുകൊണ്ട് അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മൾക്കറിയാം. അവർക്കൊരു ഉപകാരം എന്ന നിലക്ക് ഈ ഒരു സംരംഭം ഉപകാരപ്പെടട്ടെ. കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്തുള്ള കെയർ ഹോം അതിനുവേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നു. അതിന് തയ്യാറാണെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അവരുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. മാത്രവുമല്ല അതിലൊരു മെമ്പർ എന്ന നിലക്ക് നമുക്ക് അതിനെപ്പറ്റി ആധികാരികമായി പറയാൻ പറ്റും. അവിടെ അന്ന് പ്രയാസപ്പെടുന്ന ക്യാൻസർ രോഗികൾ, അതുപോലെ തന്നെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവർക്ക് താമസിക്കാനുള്ളൊരു സൗകര്യം, താമസിക്കുന്നതോടൊപ്പം അവർക്ക് ഡോക്ടേഴ്സ് കൊടുക്കുന്ന മെനു അനുസരിച്ച് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. പിന്നെ കൂടാതെ അവർക്ക് ആവശ്യമായ മെഡിസിൻ അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നീട് അതിന് പ്രത്യേകിച്ച് റെൻറ്റോ കാര്യങ്ങളോ കൊടുക്കേണ്ടതില്ല. ഇതൊക്കെയാണ് നമുക്കവിടെ സൗകര്യമൊരുക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. ഇൻഷാ അല്ലാ ഈ വരുന്ന 10-ാം തീയതി നമ്മൾ 2 മണിക്ക് ശേഷം അവിടെ അവരുമായി സംസാരിച്ച് ആ ബിൽഡിങ്ങോട് കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് ലൈവായിട്ട് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കാൻ വരുന്നതാണ്. ഏതായാലും